ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ബി ജെ പി B J P അങ്ങനെയാണ് കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ വെച്ചാൽ ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് നാടല്ലേ?
ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എൻ്റെ ഇത്.
ആ ഒരു പഞ്ചായത്ത് ആയിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ
അത് ഈ സാഹചര്യം ഈ സാഹചര്യം പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടല്ലോ.
സാങ്കേതികത്വം അല്ല എൻ്റെ സുഹൃത്തെ.
ആ
നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് സർക്കാർ ഖജനാവിൽ നിന്ന്
അതെ അത് അതേ അതേ നിയമം തന്നെ പറഞ്ഞ എസ് ഡി ആർ എഫിന്റെ നിയമം അങ്ങനെയാണ്. അതേ അത് ഒരു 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 എല്ലാവർക്കും വേണ്ടി നിശ്ചയിച്ചുള്ള സംവിധാനം S D R F.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വായിച്ചേക്കാം, ഞാൻ ഇതുകൂടി വായിച്ചേക്കാം. നിങ്ങൾ ഇതെല്ലാം വായിക്കണമല്ലോ, നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഹൈക്കോടതിയിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ വായിക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ മന്ത്രിമാർ നടത്തുന്ന പോലെ പ്രസ്താവനയല്ല, ഞാൻ വായിക്കുന്നത് രേഖകളാണ്. ഏത് രേഖ? പാർലമെൻറ്റിലെ രേഖ. പാർലമെൻറ്റിൽ കള്ളം പറയാൻ പറ്റില്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവിലേജാണ്. ഹൈക്കോടതിയിൽ കള്ളം പറഞ്ഞു വന്നിരിക്കട്ടെ, സംസ്ഥാന ഗവൺമെൻറ് പറയാ ഇത് കള്ളമാണ്. സംസ്ഥാന ഗവൺമെൻറ് ഹൈക്കോടതിയിൽ ഒക്ടോബർ മാസം പതിനേഴാം തീയതി കൊടുത്ത ഇതിൽ പി ഡി എൻ എയുടെ കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെ പി ഡി എൻ എയെ കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് എന്താ പറയാതിരുന്നെന്നാൽ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം അത് തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ കാര്യം, കേരളത്തിന് കേന്ദ്രത്തിൻ്റെ സഹായം നിഷേധിക്കുന്നു, ഇതാണ് ആരോപണം. കേന്ദ്രം സഹായം നൽകില്ല എന്ന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കേന്ദ്ര സർക്കാർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ അത് പറയണം. കേന്ദ്ര സർക്കാർ അങ്ങനെ ആരോടെങ്കിലും എവിടെയെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴോ കേന്ദ്ര സർക്കാർ ഞങ്ങളിനി കേരളത്തിന് സഹായം നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്, കേരളത്തിന് ധനസഹായം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അതിന് തടയിടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഈ ഹർത്താൽ ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വെച്ചിട്ടുള്ളത് എന്ന് സാമാന്യമായിട്ടുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും.
Wayanad ടിലും പാലക്കാടും ചേലക്കരയിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മും കോൺഗ്രസിൻ്റെയും ഒക്കെ മുന്നണികൾ പരസ്പരം മത്സരിക്കുന്നു എന്നാണ് പറയുന്നതെങ്കിലും wayanad ടിലെ ഹർത്താലിൽ അവർ ഒരുമിച്ചാണ് നടത്തുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.